സിന്ദൂരം രചന athira vishnu, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. മാറിൽ മുഖമമർത്തി കിടക്കുന്നവന്റെ മുടിയിൽ പതിയെ തഴുകിക്കൊടുത്ത് ഗൗരി. പറയാതെ പറഞ്ഞെന്നൊരു സ്ഥാനമുണ്ട് അവൻ്റെ ഉള്ളിൽ തനിക്ക്. ആ നിമിഷം ആ വേഷം അലങ്കരിക്കുകയായിരുന്നവൾ. ശക്തി ഉറങ്ങുവോളം അവളുടെ വിരലുകൾ അവനെ താരാട്ടായി. അവന്റെ നെറുകയിൽ മുഖം അമർത്തി വെച്ച് സമാധാനത്തോടെ അവളും ആ രാത്രി നിദ്രയെ പുൽകി. രാവിലെ അച്ചു കിടക്കുന്ന റൂമിനുള്ളിലേക്ക് നടക്കുമ്പോൾ മഹിയുടെ ഹൃദയം പെരുമ്പറ മുഴക്കുന്നുണ്ടായിരുന്നു. അവളുടെ മറുപടി എന്തായിരിക്കുമെന്നുള്ള ആധി അവനിൽ നിറഞ്ഞുപോയി. എത്രയൊക്കെ അവളുടെ ഇഷ്ടമെന്ന് പറഞ്ഞു വിട്ടുകൊടുത്താലും അവൾ ആഗ്രഹിച്ചു പോകുന്ന ഹൃദയമാണ്. അവളെ സ്വന്തമായി വേണമെന്ന് അത്രയും മോഹിച്ചു പോകുന്നു. അവനൊപ്പം നടക്കുന്ന അച്ഛനും അവൻ്റെ അവസ്ഥ മനസ്സിലായിരുന്നു. അദ്ദേഹവും അച്ഛൻ അനുകൂലമായൊരു മറുപടി നൽകണമെന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഇന്നോളം ഒന്നും സ്വന്തമായി വേണമെന്ന് മോഹിച്ചിട്ടില്ല അവൻ. ശക്തിയുടെ നേർ വിപരീതമാണ് മഹി. ഒരുപക്ഷെ അവൻ ആദ്യമായി ആഗ്രഹിക്കുന്ന തന്നെ അച്ചുവിനെയാവും. വാതിൽ തുറന്ന് അകത്തേക്ക് വരുന്നവരെ കാണെ ചിന്നമ്മയോടെന്തോ സംസാരിച്ചിരുന്ന അച്ചു ഒന്ന് പരിങ്ങിപ്പോയി. പ്രതീക്ഷിച്ചതാണെങ്കിൽ കൂടിയും ഇത്രയും നേരത്തെ വരുമെന്ന് അവളും കരുതിയില്ല. തന്നെയുമല്ല, ഒപ്പം മറ്റൊരാളും. ആകുലതയോടെ അവൾ ഇരുവരെയും നോക്കി പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പതിയെ നടക്കുന്നതിനൊന്നും ഇപ്പോൾ കുഴപ്പമില്ല അവൾക്ക്. ശരീരത്തിലെ മുറിവുകളെല്ലാം ഏറെക്കുറെ കരിഞ്ഞു തുടങ്ങിയെന്ന് പറയാം. മഹിയെയും അച്ഛനെയും ഒന്നിച്ചു കണ്ടതും ചിന്നമ്മ അവർക്ക് സംസാരിക്കാൻ അവസരം നൽകിക്കൊണ്ട് സൈഡിലേക്ക് മാറി നിന്നു. കാലത്ത് വന്നതാണ് ചിന്നമ്മ. സ്വന്തം അമ്മയ്ക്ക് പോലും തിരിഞ്ഞു നോക്കാൻ നേരമില്ലെങ്കിലും ഈ അമ്മ കാണാൻ ഓടി വന്നു. വേലക്കാരിയായിട്ടല്ല ഗൗരിയും അച്ചുവും ചിന്നമ്മയെ കാണുന്നെന്ന് അതിൽ നിന്നും വ്യക്തമാണ്. മോളെ, എന്നെ മനസ്സിലായോ മോൾക്ക്? പരസ്പരം സംസാരിച്ചു തുടങ്ങാനുള്ള മഹിയുടെയും അച്ചുവിൻ്റെയും ബുദ്ധിമുട്ട് മനസ്സിലാക്കി അച്ഛൻ തന്നെയാണ് സംസാരത്തിന് മുൻകൈയെടുത്ത്. അച്ഛൻ്റെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടതും അച്ചുള്ളിലെ പരിഭ്രമം മറച്ചുവെച്ച് നേർമയോടൊന്ന് പുഞ്ചിരിച്ചു. ചെറിയമ്മയുടെ? അതേ മോളെ, ചെറിയച്ഛനാ. പക്ഷേ മോളും ഗൗരി മോള് വിളിക്കുന്ന പോലെ അച്ഛാന്ന് വിളിച്ചാ മതി. തെള്ളൊരു കൗതുകത്തോടെ അവൾ ആ മനുഷ്യനെ നോക്കി. ഗൗരിയെക്കുറിച്ച് മഹി പറഞ്ഞെല്ലാം സത്യമാണെന്ന് ഏറെക്കുറെ അച്ചുവിനും ബോധ്യമായിരുന്നു. സാറിൻ്റെ മോനാ ഗൗരിമോളെ കൊണ്ടുപോയതെന്ന് എനിക്കും അറിയില്ലായിരുന്നു. ഇപ്പൊ അച്ചുമോളെല്ലാം പറയുമ്പോഴാ ഗൗരി കുഞ്ഞിപ്പോ സന്തോഷത്തോടെ കഴിയുവാണെന്ന് അറിഞ്ഞത്. അതേ ചിന്നമ്മേ, ഗൗരിമോൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി അച്ചുമോള് കൂടി ഞങ്ങൾക്കൊപ്പം വന്നാ അവളുടെ സന്തോഷം ഇരട്ടിയാവും. അച്ഛൻ അത്രയും സന്തോഷത്തോടെ പറയുമ്പോൾ അച്ചുവിൻ്റെ നോട്ടം തന്നിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് നിൽക്കുന്നവനിൽ ചെന്ന് നിന്നു. പറയാൻ സ്വരു കൂട്ടിവെച്ച ധൈര്യമെല്ലാം ചോർന്നു പോകുന്ന പോലെ അവൾ അറിഞ്ഞു. വല്ലാത്തൊരു വെപ്രാളം പോലെ. മോളെ, മഹി പറഞ്ഞ കാര്യം മോൾക്ക് സമ്മതമല്ലേ അതിന്? അച്ഛനത് ചോദിക്കുമ്പോൾ അവളുടെ മറുപടി എന്താവും എന്നുള്ള നെഞ്ചിരിപ്പോടെ മഹി അവളെ നോക്കി. മോളെ, എനിക്ക് എനിക്ക് ഈ ലോകത്ത് സ്വന്തം എന്ന് പറയാൻ ആകെയുള്ള ഗൗരിയാ. എന്നെ വെച്ച് ഭീഷണിപ്പെടുത്തിയ ഏട്ടൻ അവളെ ഉപദ്രവിച്ച അത്രയും എനിക്ക് വേണ്ടി അവളെല്ലാം സഹിച്ചത്. ഇനി ഇനി അതുപോലെ സാഹചര്യം ഉണ്ടായിക്കൂടാ.
അതുകൊണ്ട് അച്ചു പറഞ്ഞു നിർത്തിക്കൊണ്ട് മഹിയെ നോക്കി. അവന്റെ കണ്ണിൽ അപേക്ഷ, വെപ്രാളം. അച്ചു കാര്യമൊന്നും മനസ്സിലാവാതെ ഒരു നിമിഷം അവനെ നോക്കി. മോളെ, എനിക്ക് എനിക്ക് സമ്മതമാണ് അച്ഛാ. മഹിയിൽ നിന്ന് മുഖം തിരിച്ച് പതിയെ പറയുമ്പോൾ മഹി വിശ്വസിക്കാനാവാതെ ഞെട്ടലോട് അവളെ നോക്കി. കേട്ടത് തെറ്റിപ്പോയോ എന്ന് പോലും അവൻ ചിന്തിച്ചു പോയി. ഹൃദയം അത്രമേൽ സന്തോഷം കൊണ്ട് തുടികൊട്ടി. അച്ഛൻ്റെയും ചിന്നമ്മയുടെയും മുഖം പൂനിലാവുദിച്ചതുപോലെ വിടർന്നു. അച്ചു ഇത്ര വേഗം സമ്മതിക്കുമെന്ന് അവരും പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാം ഗൗരിക്ക് വേണ്ടിയാണ്, അവളുടെ ജീവിതം സുരക്ഷിതമാവാൻ വേണ്ടി മാത്രം. വിങ്ങുന്ന ഹൃദയത്തെ അച്ചു ഒരിക്കൽ കൂടി പറഞ്ഞ് പഠിപ്പിച്ചു. ഈ പുലർച്ചെ എഴുന്നേറ്റ് കുളിച്ച് നീ ഇത് ആരെ കെട്ടിക്കാൻ പോവാടി? അവൾ അരികിലില്ലെന്നറിഞ്ഞതും ഉറക്കം മുറിഞ്ഞു പോയ ദേഷ്യത്തിൽ ബെഡിൽ കിടന്ന് രൂക്ഷമായാണ് ആ ചോദ്യം. കുളിച്ച് മുടിയിലെ കുടുക്ക കളയായിരുന്നവൾ ആ അലർച്ചയിലൊന്ന് ഞെട്ടിപ്പോയി. നീ ഇങ്ങോട്ട് വന്ന് കിടന്നാ നിനക്ക് നല്ലത്. ഞാൻ എടുത്തോണ്ട് വന്നാലേ മോളീ വലിച്ചൂറ്റിയത് അത്രയും പറിച്ചെറിഞ്ഞിട്ടായിരിക്കും കൂടെ കിടത്താൻ പോകുന്നത്. ദേഷ്യത്തിൽ വീണ്ടും പറഞ്ഞ് കമിഴ്ന്ന് കിടന്നവനെ കാണെ ഗൗരി റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാതെ ഓടിച്ചെന്ന് അവന്റെ അരികിലായി കിടന്നു. അടുത്ത നിമിഷം സാരിക്കിടയിലൂടെ വയറിൽ ചുറ്റിയെടുത്ത് അവളെ നെഞ്ചിലേക്കിട്ടു. ഇരു കൈകൊണ്ടും വരിഞ്ഞു മുറുക്കി അവൻ വീണ്ടും കണ്ണുകളടച്ച് കിടന്നു. Don't repeat this. എന്ത്? നിന്റെ ഈ ഒടുക്കത്തെ കുളി. കുളിക്കുന്നത് തെറ്റാണോ? ഇത്രയും പുലർച്ചെ എൻ്റെ ഭാര്യ കുളിക്കണ്ട. അത് പിന്നെ ഞാൻ മിണ്ടാതെ കിടക്കടി അവിടെ ഒരു ശക്തി ഒന്നുകൂടി അവളെ ശരീരത്തിലേക്ക് വെച്ച് അമർത്തി. എപ്പോഴിങ്ങനെ പിടിച്ച് അമർത്തിയാ ഞാൻ ചത്തുപോകും ഭ്രാന്ത. ഞാൻ കെട്ടിപ്പിടിച്ചിട്ട് നീ ചത്തുപോയാൽ അങ്ങ് പോട്ടെ, പുറകെ ഞാനും വന്നോളാം. അല്ലെങ്കിൽ തന്നെ മറ്റേ പുള്ളിയോട് ഈ ഒട്ടിക്കുന്ന പരിപാടി എങ്ങനെയാണെന്ന് ചോദിക്കണമെന്ന് കരുതിയിരിക്കുമായിരുന്നു. ഗൗരിയുടെ കണ്ണുകളൊന്ന് സംശയത്തോടെ അവനെ നോക്കി. എന്തൊക്കെയാണ് ഈ പറയുന്നതെന്നൊരു ഭാവം. ദേവാദിദേവൻ, the great Mahadevan, പ്രണയത്തിന്റെ പര്യായം. അങ്ങേര് സ്വന്തം ശരീരം പകുത്തു കൊടുത്ത ഭാര്യയെ ഉടലിലേക്ക് ചേർത്ത് വെച്ചത്. അതുപോലെ എനിക്കും എൻ്റെ ഭാര്യയെ എന്നിലേക്ക് ചേർക്കണമെന്നൊരാഗ്രഹം. ശക്തി കാര്യമായി തന്നെ പറഞ്ഞതും ഗൗരി അവനെ കണ്ണുമിഴിച്ച് നോക്കി. ഇങ്ങനെയുണ്ടാവോ ഭ്രാന്ത്? എനിക്കറിയാം നീ ഇപ്പൊ ചിന്തിക്കുന്ന എനിക്ക് വട്ടാണോന്നല്ലേ. എനിക്ക് ഭ്രാന്ത് തന്നെയാ ഗൗരി. നിന്നെ കണ്ടപ്പോൾ തൊട്ട് തുടങ്ങിയ നല്ല അസല് വട്ട്. പക്ഷേ എനിക്ക് ഈ വട്ട് ഒരുപാട് ഇഷ്ടമായി. പറയുന്നതിനൊപ്പം ഒരു കാലുകൂടി അവിടെ മേലേക്ക് എടുത്തു വെച്ചു. അത്രയും ഭംഗിയായി ഗൗരിയുടെ ചുണ്ടുകളൊന്ന് വിടർന്നു പോയി. അപ്പോ ദൈവത്തിലൊക്കെ വിശ്വാസമുണ്ടോ? അവന്റെ നെഞ്ചിൽ താടി കുത്തിവെച്ചുകൊണ്ട് ഗൗരി അവനെ നോക്കി. എനിക്ക് വിധിയിൽ വിശ്വാസമുണ്ട്. നെറുകയിൽ പതിഞ്ഞ അവന്റെ ചുടുനിശ്വാസം, ചുണ്ടുകളുടെ മാർദ്ധവം, അവളുടെ കണ്ണുകൾ കൂമ്പി.
നിന്നെ എനിക്ക് നേടിത്തന്ന നമ്മുടെ വിധിയിൽ. ഗൗരി പിന്നെ കൂടുതലൊന്നും ചോദിച്ചില്ല. അതിലുണ്ട് അവൾക്ക് വേണ്ട ഉത്തരങ്ങൾ അത്രയും. കണ്ണുകളടച്ച് ദേവി നടയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അച്ചുവിൻ്റെ ഉള്ളം ശൂന്യമായിരുന്നു. ഒന്നും പറയാനില്ല. എന്തൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ടും രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചിട്ടും ഇന്നോളം ഒരു ദൈവവും വിളികേട്ടിട്ടില്ല. പിന്നെ ഇനിയും എന്ത് പറയാനാണ്? വിശ്വാസങ്ങളൊക്കെ എന്നേ നഷ്ടപ്പെട്ടു പോയി. ഓർമ്മകളുടെ ചുഴിയിലകപ്പെട്ട് കണ്ണുകൾ നിറഞ്ഞ് പെയ്യുമ്പോഴേക്കും കഴുത്തിലേൽക്കുന്ന സ്പർശനത്തിൽ അവളുടെ ദേഹമൊന്ന് വിറകൊണ്ടു. കണ്ണുകൾ തുറന്ന് അരികിൽ നിൽക്കുന്നവനെ നോക്കി. മഞ്ഞച്ചരടിൽ കോർത്ത താലി മൂന്ന് കെട്ടും കെട്ടി അവളിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ എത്രയൊക്കെ നിയന്ത്രിച്ചിട്ടും മഹിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത്രയും സന്തോഷമായിരുന്നു അവനിൽ. അച്ചു ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കുമ്പോഴേക്കും നെറുകയിൽ കുങ്കുമം കൊണ്ട് ചുവപ്പിച്ചിരുന്നു. അച്ഛനാണ് അച്ചുവിന് മഹിക്ക് കൈപിടിച്ചു കൊടുത്തത്. അത്രയും മുറുകെ കരുതലോടെ തന്നെ പൊതിഞ്ഞ കൈപിടിച്ച് ക്ഷേത്രത്തിന് ചുറ്റും വലം വയ്ക്കുമ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ള സംശയമായിരുന്നു അവളിൽ. അത് മനസ്സിലായെങ്കിൽ പോലും മഹി കണ്ടില്ലെന്ന് നടിച്ചതേയുള്ളൂ. ക്ഷേത്രത്തിൽ തന്നെ വെച്ച് ഒപ്പുമിട്ടുകൊണ്ടാണ് രജിസ്ട്രാർ ഓഫീസിലെത്തിയത്. I P S നേരത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവിടെയും കാര്യങ്ങൾ വേഗം കഴിഞ്ഞു. മഹി, എന്നാ ഇനി വൈകണ്ട, നമുക്കിറങ്ങാം. രാഹുകാലത്തിന് മുമ്പേ മോളെയും കൊണ്ട് വീട്ടിൽ കയറണം. അച്ഛൻ പറഞ്ഞതും മഹി അവളുമായി കാറിലേക്ക് കയറി. മഹി തന്നെയാണ് കാറെടുത്ത്. കോ ഡ്രൈവർ സീറ്റിൽ അച്ഛനും പുറകിൽ ചിന്നമ്മയ്ക്കൊപ്പമാണ് അച്ചു ഇരുന്നത്. മുന്നോട്ടുള്ള യാത്രയിൽ മറ്റെല്ലാം മറന്നുകൊണ്ട് ഗൗരിയെക്കുറിച്ച് മാത്രമായിരുന്നു അച്ചുവിൻ്റെ ചിന്ത. മാസങ്ങൾക്ക് ശേഷം അവളെ കാണാൻ പോകുന്ന സന്തോഷം. സന്തോഷമാണോ സങ്കടമാണോ എന്ന് തിരിച്ചറിയാത്ത വിധം അവളുടെ ഉള്ളം പിടഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു തൂവിയതും കൈകൾ വെച്ച് തുടച്ച് നേരെ നോക്കിയത് മിററിലൂടെ കാണുന്ന അവൻ്റെ മുഖത്തേക്കാണ്. ഒരു വേള നോട്ടങ്ങൾ തമ്മിലിടഞ്ഞതും വെപ്രാളത്തോടെ അവൾ മുഖം വെട്ടിച്ചു. കുളിച്ച് ഫ്രഷായി വന്ന് വീട്ടിലിടുന്ന ഡ്രസ്സ് തന്നെ എടുത്തു ധരിക്കുന്നവനെ ഗൗരി സംശയത്തോടെ നോക്കി. ഇന്ന് ലീവാണോ? ആണെങ്കി. തൻ്റെ മറുപടിയിൽ ഗൗരിയുടെ മുഖം സന്തോഷം കൊണ്ട് വിടരുന്ന് അവൻ കണ്ടു. കാണാതെയും മിണ്ടാതെയും നിൽക്കാൻ വയ്യാത്തതുപോലെയാണ്. കാലത്ത് പോവേണ്ടി വരുമെന്നുള്ള ചിന്തയിൽ തന്നെയാണ് ഇന്നലെ കിടന്നതും. ഇന്നൊരു ദിവസം കൂടി അടുത്ത് നിൽക്കുമോ എന്ന് ചോദിക്കണമെന്ന് അല്പം മുമ്പ് കൂടി വിചാരിച്ചതുമാണ്. പിന്നെ അത് വേണ്ടെന്ന് വെച്ച്. ഒരുപാട് തിരക്കുള്ള ആളല്ലേ, താൻ മൂലം ഒരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് കരുതി. എന്താ ആലോചിക്കുവാടി? അടുത്തേക്ക് വന്നൊരു കാലെടുത്ത് ബെഡിലേക്ക് വെച്ച് അവളുടെ കവിളിൽ നോവിക്കാതെ കുത്തിപ്പിടിച്ചുകൊണ്ടാണ് ആ ചോദ്യം. അടുത്ത നിമിഷം വിടർന്നു പോയ അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി നുണഞ്ഞു വിട്ടു. കണ്ണുകളടച്ചൊന്ന് ഏങ്ങിപ്പോയവൾ. എന്ത് രസാടി, കടിച്ചെടുക്കാൻ തോന്നും. ഗൗരിയുടെ മുഖം ചുവന്നു. വാക്കുകൾ കൊണ്ടുപോലും അവനവളെ വിവശയാക്കി. നെഞ്ചോരം പാഞ്ഞു കയറിയൊരു മിന്നൽ. ഇന്നൊരു സർപ്രൈസ് ഉണ്ട് നിനക്ക്. എൻ്റെ ഗൗരി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ്. പറയുന്നതിനൊപ്പം അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ഒതുക്കി. ഒട്ടിച്ചതാണോ?
ഗൗരിയുടെ കണ്ണിൽ കുറുമ്പ് നിറഞ്ഞുപോയി. നേരത്തെ പറഞ്ഞതായിരുന്നല്ലോ ഒട്ടിക്കുന്നത് എങ്ങനെയെന്ന് ഭഗവാനോട് ചോദിക്കണമെന്ന്.
ഒട്ടിക്കുന്നത് ഇങ്ങനെയല്ല, രണ്ട് ദിവസം കൂടി നിനക്ക് റെസ്റ്റ് വേണം. അത് കഴിഞ്ഞാൽ പിന്നെ എന്നും ഈ ശക്തിയുടെ ഉടല് നിന്നോട് ചേരും ഗൗരി.
ആ വാക്കിലും നോക്കിലും നിന്ന് വിയർത്തവൾ പറഞ്ഞു പോകുന്നതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ട്. ശക്തിയുടെ കണ്ണുകൾ അവളിൽ തന്നെ ഉടക്കി നിന്നു. മുഖം കുനിച്ച് അവളുടെ കവിളിൽ അമർത്തിയൊന്ന് മുത്തിയവൻ. ഗൗരി കണ്ണുകൾ ഇറുക്കെ അടച്ചുപോയി.
അതേ, ഈ വാങ്ങിച്ചു കൂട്ടുന്നൊക്കെ വല്ലപ്പോഴും തിരിച്ചു തരാം.
ശക്തി അവളുടെ മറുകവിളിൽ കൂടി ചുണ്ടുകൾ അമർത്തി. ഒരു പനനീർ പൂവ് പോലെ അവളുടെ മുഖം തുടുത്തു. കവിളിലേക്ക് പാഞ്ഞു കയറി രക്തത്തിന്റെ ചൂട് അവൾ അറിഞ്ഞു.
എനിക്ക് നിന്റെ പ്രണയം വേണം ഗൗരി. അതെനിക്കിങ്ങനെ ചുംബനമായി തന്നെ കിട്ടണം. നീ ആഗ്രഹിക്കുമ്പോഴൊക്കെയും ഞാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെയും.
നെറുകയിൽ കുടഞ്ഞിട്ട ചുവപ്പിൽ പതിയുന്ന ചുംബനം.
ഒരു ജന്മമേ ഉള്ളൂ, അതിൽ പത്തൊമ്പത് വർഷം എന്നിൽ നിന്ന് അകലെയായിരുന്നു നീ. എൻ്റെ കണ്ണിൽ നിന്നും നിന്നെ വിധി മറച്ചു പിടിച്ചു. ഇനിയുള്ള ഒരു നിമിഷം പോലും അകലാൻ എനിക്കാവില്ല ഗൗരി. പ്രണയിക്കണം, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടുമെല്ലാം പ്രണയിക്കണം.
ചുണ്ടുകളിൽ കൂടി പതിയെ ഒന്ന് മുത്തി. ശ്വാസമെടുക്കാൻ പോലും ഗൗരി മറന്നു.
ഭ്രാന്തമായ വാക്കുകൾ. പ്രണയമെന്ന അനുഭൂതിയിൽ അവളുടെ ശരീരം കുളിർന്നുപോയി. അപ്പോഴും ഉള്ളിൽ പൊള്ളുന്ന ചൂടാണ് അവൻ്റെ പ്രണയം വാക്കുകളിൽ പ്രകടമാക്കുന്ന നിമിഷം മുതൽ തുടങ്ങിയ ചൂട്. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. സങ്കടങ്ങളേതുമില്ലാതെ, സന്തോഷമില്ലാതെ, പ്രണയം കൊണ്ടും കണ്ണു നിറയുമെന്ന് അവൾക്ക് തോന്നി. പെരുവിരലിൽ കുത്തിയൊന്നുയർന്നുകൊണ്ട് അവൻ്റെ മുഖം അവൾ കയ്യിലെടുത്തു. ശക്തി അവളെയും അവളുടെ പ്രവൃത്തികളെയും കൗതുകത്തോടെ നോക്കി. എത്ര ഉയർന്നിട്ടും അവനൊപ്പം എത്താൻ കഴിയാത്തവളെ അരയിൽ പിടിച്ചുയർത്തിയവൻ. ഗൗരിയുടെ ചുടികൾ വിടർന്നു. എൻ്റെ ഭാര്യ എനിക്ക് മുമ്പിൽ തോറ്റുപോവാൻ ഞാൻ അനുവദിക്കില്ല.
പക്ഷേ ഓരോ നിമിഷം ഞാൻ തോറ്റുപോകുന്നുണ്ട് ഈ പ്രണയത്തിന് മുമ്പിൽ. ചിരിച്ചുകൊണ്ടാണ് അവളുടെ മറുപടി. ശക്തി അവളൊന്നുകൂടി അടക്കി പിടിച്ചു. ചിരിക്കുമ്പോൾ തെളിയുന്ന അവളുടെ നുണക്കുഴി. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവൻ മുഖം തിരിച്ചു. ഒരു ചുംബനത്തിൽ ആ നിമിഷം അവസാനിക്കില്ലെന്ന് അവനറിയാം. ഗൗരിക്കും. ഇരുനിലയിലുള്ള പഴയ തറവാടിന്റെ ഗേറ്റ് കടന്ന് മഹിയുടെ കാറ് മുന്നോട്ട് പാഞ്ഞതും അച്ചുവിന്റെ കണ്ണുകൾ ചുറ്റുമെന്നലഞ്ഞു. കാറ് നിർത്തിയത് അച്ഛനാദ്യം പുറത്തിറങ്ങി. പുറകെ ചിന്നമ്മയും. മഹി മിററിലൂടെ അച്ചുവിനെ നോക്കി. അവിടെ മുഖത്ത് ഭയമോ വെപ്രാളമോ അങ്ങനെ എന്തൊക്കെയോ അവൻ കണ്ടു. എന്തായിരിക്കും അവിടെ ഉള്ളിലെന്ന് അവന് ഊഹിക്കാം. അവിടെ ആരൊക്കെ ഉണ്ടാവും? തന്നെ പോലൊരുവൾ ആരെങ്കിലും അംഗീകരിക്കുമോ? ദേഷ്യം കാണിക്കുമോ? അങ്ങനെ നൂറ് നൂറ് ചിന്തകൾ ആ മനസ്സിലൂടെ പാഞ്ഞു പോകുന്നുണ്ടാവും. മഹി പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. അത്ര എളുപ്പം അവിടെ ചിന്താഗതി എടുത്തു കളയാനാവില്ലെന്ന് അവനും അറിയാം. ഇവിടെ വല്യച്ഛനും മുത്തച്ഛനും കണ്ണനും പിന്നെ തൻ്റെ ഗൗരി മാത്രമേ ഉള്ളൂ.
എനിക്ക് അച്ഛനും അമ്മയില്ല. ഒരു ആക്സിഡൻറ്റിൽ.
മഹി പറഞ്ഞു നിർത്തിയതും ഒരു ഞെട്ടലോടെ അവൾ അവനെ മുഖമുയർത്തി നോക്കി. അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയത് കണ്ടതും അവളുടെ ഉള്ളിലൊരു വേദന തോന്നി. ഇറങ്ങടോ, ഗൗരിയെ കാണണ്ടേ? അവൾ ശരിക്കും ഞെട്ടും. അച്ചുവിൻ്റെ മുഖത്ത് സങ്കടം നിറഞ്ഞു തുടങ്ങിയത് കണ്ടതും അവളുടെ ശ്രദ്ധ മാറ്റാൻ എന്ന പോലെ മഹി ഒരു ചിരിയോടെ പറഞ്ഞു. പളുങ്ക് പോലുള്ള ആ മിഴികൾ തിളങ്ങിയത് അവനറിഞ്ഞു. നെഞ്ചിലൊരു പിടപ്പ് തോന്നിയവന്. അവളുടെ മുഖത്തെ ചിരിയും സന്തോഷവും അവനുള്ളം നിറച്ചു. പുറത്തൊരു കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടത് ഗൗരി വേഗം ഉമ്മറത്തേക്ക് വന്നു. അച്ഛനെ കൊണ്ട് മഹി വന്നതാണെന്ന് കരുതി തന്നെയാണ് ഓടി വന്നത്. പുറകെ തന്നെ ശക്തിയും മുത്തശ്ശനും എത്തി. ശക്തിയെല്ലാം മുത്തശ്ശനോട് പറഞ്ഞിരുന്നു. അവിടെയും സന്തോഷം തന്നെയാണ്. ഇന്നലെ രുദ്രൻ ഗൗരിയെ പിടിച്ചുകൊണ്ടുപോയപ്പോഴേ അത്ര പേടിച്ചു പോയിരുന്നു മുത്തശ്ശനും. ഇനി ഒന്നിന്റെ പേരിലും ഗൗരി അവനരികിലെത്താൻ പാടില്ലെന്നേ മുത്തശ്ശനുമുള്ളൂ. ഉമ്മറത്തേക്ക് ഓടി വരുന്നവളെ കാറിലിരുന്ന് തന്നെ കണ്ടതും അച്ചുവിൻ്റെ കണ്ണ് നിറഞ്ഞു. ഗൗരിയുടെ മുഖത്തെ തിളക്കം. വർഷങ്ങൾക്ക് ശേഷമാണ് അവളുടെ സന്തോഷം പോലും അച്ചു കാണുന്നത്. എല്ലാവരും പറഞ്ഞത് അത്രയും സത്യമാണെന്ന് അച്ചുവിന് ആ നിമിഷം പൂർണ്ണ ബോധ്യമായി. പഴിച്ച ദൈവങ്ങളോടൊക്കെയും മനസ്സറിഞ്ഞ് തന്നെ അവൾ ആ നിമിഷം നന്ദി പറഞ്ഞു. ഒരുപാട് കിടന്ന് വേദനിച്ചെങ്കിലും ഇപ്പോഴെങ്കിലും അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലോ എന്നുള്ള സമാധാനമായിരുന്നു അച്ചുവിൽ. അച്ഛാ. ഗൗരിയുടെ അടുത്തേക്ക് വന്ന ആ കയ്യിൽ പിടിച്ചതേ അദ്ദേഹം വാത്സല്യത്തോടെ അവളുടെ നെറുകയിൽ തഴുകി. ചിന്നമ്മേ. അച്ഛനോടെന്തോ ചോദിക്കാനൊരുങ്ങുമ്പോഴാണ് അടുത്തായി നിൽക്കുന്ന ചിന്നമ്മയെ അവൾ കാണുന്നത്. ഗൗരി ശരിക്കും അത്ഭുതപ്പെട്ടു. മോളെ, ചിന്നമ്മ എന്നെ കാണാൻ വന്നെയാണോ? അവരെ ഒന്ന് പുണർന്നുകൊണ്ടാണ് അവളുടെ ചോദ്യം. ആ കാഴ്ച കണ്ട് കാറിലിരുന്ന മഹിയൊന്ന് ഞെട്ടിക്കൊണ്ട് ആദ്യം നോക്കിയത് ശക്തിയാണ്. മറ്റാർക്കും കാണാനും മനസ്സിലാക്കുവാനും കഴിയാത്ത വിധമൊരു ദേഷ്യം അവന്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് മഹിക്ക് വേഗം മനസ്സിലായി. അവൾക്ക് മുന്നിൽ വെച്ച് ഒരിക്കലും അവൻ ആ ദേഷ്യം പ്രകടമാക്കില്ലെന്ന് മഹിക്കറിയാം. അവനൊന്ന് വിശ്വസിച്ചു പോയി. മോൾക്ക് സുഖല്ലേ? ഉം, ഒരുപാട്. ഗൗരി ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു. ആ ചിരി എല്ലാവരുടെയും മനസ്സ് ഒരുപോലെ നിറച്ചു. അവളുടെ മുഖത്തെ ചിരിക്കും സന്തോഷത്തിനുമെല്ലാം ഒരു അവകാശിയേ ഉള്ളൂ. അവരുടെ എല്ലാം നോട്ടം അവന് നേരെ ചെന്ന് നിന്നു. ഗൗരിയുടെയും എല്ലാം കണ്ടും കേട്ടിരിക്കുന്നവളോടായി മഹി പതിയെ പറഞ്ഞതും അച്ചു അവനെ നോക്കി. മഹി കണ്ണൊന്ന് ചിമ്മി ചിരിച്ചു. അവളെ നോക്കിക്കൊണ്ട് തന്നെ മഹി പുറത്തേക്കിറങ്ങി. ഗൗരിയുടെ നോട്ടം മഹിയിലേക്കായി. മോൾക്കിവിടെ ഒരു കൂട്ടുതരട്ടെ? പെട്ടെന്നുള്ള മഹിയുടെ ചോദ്യത്തിന് സംശയത്തോടെ അവനെ നോക്കി ഗൗരി. ശക്തി മുമ്പ് പറഞ്ഞ സർപ്രൈസിനെ കുറിച്ച് അവൾ ഓർത്ത പോലും അപ്പോഴാണ്. ഗൗരി തിരിഞ്ഞ് ശക്തിയെ ഒന്ന് നോക്കി. അവിടെ പതിവ് ഗൗരവമാണ്. ഗൗരിയുടെ നോട്ടം വീണ്ടും മഹിയിലായി. അവനൊരു ചിരിയോടെ കാറിന്റെ ഡോറ് തുറന്നു കൊടുത്തു. അച്ചുവിൻ്റെയും ഗൗരിയുടെയും ഹൃദയം ഒരുപോലെ മിടിച്ചു. ഇറങ്ങി വാ. മഹി അവൾക്ക് നേരെ കൈനീട്ടി പിടിച്ചതും അച്ചു അവനെ കൗതുകത്തോടെ നോക്കി. വാടോ. വീണ്ടും വിളിച്ചതും കൂടുതൽ ചിന്തിക്കാതെ അവൾ ആ കൈ പിടിച്ചിറങ്ങി. ഒരു നിമിഷം ഗൗരി ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് ആ കാഴ്ച നോക്കി നിന്നു. മുന്നിൽ കാണുന്നത് ഒരു സ്വപ്നം പോലെ അവൾക്ക് തോന്നി. അച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.